ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത് ഞാൻ എൻ്റെ മോന്റെ കല്യാണത്തിന് വേണ്ടി ഒരുപോട് നോക്കിയിരുന്നു ഒന്നും നടക്കാത്തത് കൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഒരു പൂജ ചെയ്ത് പൂജ ചെയ്തതിന് ശേഷമാണ് മോന്റെ കല്യാണം ശരിയായത് എന്നുള്ള ഇവിടുത്തെ പൂജാ വിധിക്കതമാം ഞാൻ എല്ലാവർക്കും ഭക്തിയോടും ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ഇവിടത്തെ ആചാര പ്രകാരം ചെയ്തത് കൊണ്ട് ഇപ്പോ മോന്റെ കല്യാണം കല്യാണം എല്ലാ രീതിയിലും ഒരു സന്തോഷത്തിന്റെ ഒരു ഇതാണ് ഉണ്ടായത് എന്റെ മോന്റെ കല്യാണം നടക്കണതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്ന് ഈ പൂജയൊക്കെ ചെയ്ത് കൊണ്ടാണ് കല്യാണം നടക്കുന്നത് എന്റെ കല്യാണം ഉമാമഹേശ്വര പൂജ ചെയ്തിട്ടാണ് നടക്കുന്നത് എന്ന് വളരെയധികം സന്തോഷം എന്റെ പേര് അനന്തു ഞാൻ ഇവിടെ വന്ന് ഉമാമഹേശ്വര പൂജയിൽ പങ്കെടുത്തതിന് ശേഷമാണ് എനിക്ക് കല്യാണം അടച്ചത് ഫെബ്രുവരിയിലാണ് കല്യാണം വളരെയധികം സന്തോഷം ഞാൻ ഇതേപോലെ ഉമാമഹേശ്വര പൂജ വിജയസിന് ആഴ്ച ഇവിടെ വന്ന് മനസ്സാരയും ചെയ്ത നിങ്ങളെ കല്യാണവും നടക്കും എന്നാണ് എന്റെ വിശ്വാസം உமா மஹேஸ்வரா மகேஸ்வர மகேஸ்வர உமா மகேஸ்வரா மகேஸ்வர மகேஸ்வர உமா மகேஸ்வரா மகேஸ்வர மகேஸ்வர உமா மகேஸ்வரா மகேஸ்வர மகேஸ்வர உமா மகேஸ்வரா மகேஸ்வர மகேஸ்வர உமா மகேஸ்வராம்பா உமா மகேஸ்வராம்பாணும் உமா மகேஸ்வரா మహేశ్వర మహేశ్వర ఉమా మహేశ్వర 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 కోలం వాళ్ళం ఉమా మహేశ్వర पुल्लंबाणं पुमामधिश्वरा गंगाधर महेशा जड़ाधर महेशा गउरीशा महेशा गउरीशा महेशा, गौरीशा महेशा, गौरीशा महेशा கோம்பாடும்புமா மகேஸ்வர கோல்லம்பாணும்புமா மகேஸ்வர மகேஷா ஜடாத மகேஷா